പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അതിവിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം വളരെ സജീവമായി നടന്നു വരികയാണ്. മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള പര്യടന പരിപാടി മുപ്പതാം തീയതി തന്നെ ആരംഭിക്കുകയുണ്ടായി. കാസർഗോഡ് മുതൽ മലബാർ മേഖലയിലുള്ള ജില്ലകളെല്ലാം പൂർത്തിയാക്കി ഇന്നിപ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഞാനുമായി ബന്ധപ്പെട്ട പരിപാടി നടന്നു വരുന്നത്. വളരെ ആവേശകരമായ അനുഭവങ്ങളാണ് എല്ലാ തെരഞ്ഞെടുപ്പ് പരിപാടികളിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. അവസരവാദപരമായ നിലപാട് ഭരണവർഗം, പ്രത്യേകിച്ച് ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗങ്ങളും അതിനെ ശക്തിയായി എതിർക്കേണ്ടുന്ന കോൺഗ്രസ് ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം. The Kerala story എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത, ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിന്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല. ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ് സത്യം.
ബി ജെ പിക്കാർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുമ്പ്. കേരളത്തിലെ ജനങ്ങളൊന്നും അത് കണ്ടില്ല. അതെല്ലാം പൂർണ്ണമായിട്ടും അത് ജനങ്ങൾ തിരസ്കരിച്ച ഒരു പടമാണ്. അതാണിപ്പോൾ ഈ സന്ദർഭത്തിൽ വിവിധ മേഖലയിലൂടെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ട് ഈ പടം നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാൾ ഗവൺമെന്റ് മുമ്പ് തന്നെ കോടതിയിൽ പോയിട്ടുള്ളതാണ്. ആ കോടതിയിൽ പോയ കാര്യം സംബന്ധിച്ചുള്ള വിധി ഇതേവരെ വന്നു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായും ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ ലവ് ജിഹാദിന്റെ ഭാഗമായും പിന്നെ ലോകത്തിന്റെ വിവിധ മേഖലയിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക്, ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് കേരളം എന്ന് വരുത്താനും കമ്മ്യൂണിസ്റ്റുകാരെ അപഹസിക്കും വേണ്ടിയാണ് ഈ പടം യഥാർത്ഥത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. അത് കേരളം തള്ളിക്കളഞ്ഞെങ്കിലും ഇപ്പോഴത് ഇന്ത്യയിലാകെ മുസ്ലിം വിരുദ്ധതയുടെയും കേരള വിരുദ്ധതയുടെയും ഭാഗമായിട്ട് പ്രദർശിപ്പിക്കാൻ ദൂരദർശൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇക്കാര്യം ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഇന്നലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വളരെ കാര്യമായിട്ടൊരു കാര്യം നമുക്കെല്ലാം അറിയുന്നത് പോലെ എസ് ഡി പി ഐയുടെ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട ബന്ധമാണ്. ഇന്നലെ വളരെ മയമായി യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ കൃത്യത വരുത്താതെ പ്രതിപക്ഷ നേതാവും K P C C acting president എന്ന് പറയുന്ന എം എം ഹസനും ചേർന്ന് ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി. എന്നിട്ട് എസ് ഡി പി ഐയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ കേരളം മുഴുവൻ കണ്ടു. കോൺഗ്രസിന്റെ പരാജയത്തിന്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് ഐക്യമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്.
ഇപ്പോഴ് മുന്നണി എന്ന രീതിയിൽ ഞങ്ങളത് പ്രവർത്തിക്കുന്നില്ല, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നാമത്തെ ശ്വാസത്തിൽ പറയുക, രണ്ടാമത്തെ ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് വേണം എന്ന് പറയുകയും ചെയ്യും. പിന്നെ എസ് ഡി പി കെയുടെ വോട്ട് വാങ്ങാമെങ്കിൽ പിന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നതിലെന്താ പ്രശ്നം? സത്യം പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ എസ് ഡി പി ഐയുമായിട്ട് ബന്ധപ്പെട്ട യു ഡി എഫിന്റെ ബന്ധം. ഇന്നിപ്പോഴ് ചില ആളുകൾ, ചില മാധ്യമങ്ങൾ തന്നെ എസ് ഡി പി ഐയും സി പി ഐ എമ്മുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ, അത് മാധ്യമത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് ഡി പി ഐയുമായിട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. നടക്കാത്ത ഒരു കാര്യം നടന്നു എന്ന് വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തെ ചിലതെല്ലാം നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോ കോൺഗ്രസ് അതിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ ഇത് പറയുമ്പോഴും കോൺഗ്രസിനുള്ള അംഗീകാരമാണ് എസ് ഡി പി ഐയുടെ പിന്തുണ എന്ന് പറഞ്ഞ K P C C president കേരളത്തിൽ ഇപ്പോഴും ഒരക്ഷരം വേറെ പറഞ്ഞിട്ടില്ല. പ്രേമചന്ദ്രൻ പറഞ്ഞത് വോട്ട് വേണം എന്ന് തന്നെയാണ്, മുരളി പറയുന്നതും അതുതന്നെയാണ്. അപ്പോൾ യു ഡി എഫിന്റെ പ്രതിനിധികളും മത്സരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളും കോൺഗ്രസ് പറഞ്ഞ ഈ നിലപാടിനോട് അല്ല, കോൺഗ്രസ് രണ്ടാമത് പറഞ്ഞ വോട്ട് വേണമെന്നുള്ള നിലപാട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കിതിന്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും. പിന്നെ ഇപ്പോഴും വിവാദമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം, വേണുഗോപാലന്റെ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൊടി ഒഴിവാക്കാനുള്ള നിലപാട് സ്വീകരിച്ചു എന്നാണ്. കോൺഗ്രസ് മത്സരിക്കുന്ന എല്ലാ മണ്ഡലത്തിലും ഒരേ നിലപാട് സ്വീകരിക്കണ്ടേ? എന്നാലും അതുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കൊടി ഒഴിവാക്കുന്നത് എന്നുള്ളതിന് കാര്യകാരണ നിയമഅടിസ്ഥാനത്തിൽ പറയണ്ടേ? അതും പറയുന്നില്ല. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു കൊടി രണ്ടും വേണ്ട എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വയനാട്ടിലെത്തിയപ്പോ കോൺഗ്രസിന്റെ കൊടിയും ലീഗിന്റെ കൊടിയും, ലീഗിന്റെ കൊടിയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ലീഗിന്റെ ഒരു ഒന്നര കൊടിയാണ്, വലിയ കൊടിയാണ്. ആ കൊടി വീശി ആഹ്ലാദഭരിതമായ ഒന്നര അന്തരീക്ഷം സൃഷ്ടിച്ച് നോമിനേഷനെല്ലാം കൊടുത്തു പോകുമ്പോൾ ഡൽഹിയിലെത്തുമ്പോഴേക്ക്, ഉത്തരേന്ത്യയിലെത്തുമ്പോഴേക്ക് ബി ജെ പിക്കാർ അതിശക്തിയായിട്ട് പ്രചരിപ്പിച്ചു, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പതാകയോടൊപ്പം മുസ്ലിം ലീഗിന്റെ അല്ല, അത് പറഞ്ഞിട്ടില്ല അവർ, പാകിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത് എന്ന്. പാകിസ്ഥാൻ പതാക ഉയർത്തി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഉത്തരേന്ത്യയിലൊരു ചിത്രമുണ്ടല്ലോ, അതിനെ മറികടക്കാൻ കോൺഗ്രസിനാവുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണത്രേ, രണ്ടാളെ കൂടിയും വേണ്ട, രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷെ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിന്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടുന്നതുകൊണ്ടാണ് എന്ന് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ടാ വെച്ചിരിക്കുന്നു. കെ സി വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിന്റെ കൊടി വേണ്ട തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്തു പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് സി എച്ച് മുഹമ്മദ് കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. അപ്പോ പാകിസ്ഥാൻ കൊടിയാണ് എന്നുള്ള പ്രചരണം വരും എന്നുള്ളതുകൊണ്ട് അവർ ആ പ്രചരണം ഒഴിവാക്കാൻ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സൈനിക സ്കൂളുകളെല്ലാം ആർ എസ് എസിന് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാനേജ്മെന്റ് മാറ്റം വരുന്നു എന്നുള്ളതല്ല അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ സൈന്യത്തിലെ പ്രബലമായൊരു വിഭാഗമാണ് സൈനിക സ്കൂളിൽ നിന്നും വരുന്ന യോദ്ധാക്കളായിട്ടുള്ള സൈന്യത്തിൽ ചേർന്ന് വരുന്ന ആളുകൾ.
അപ്പോൾ അത് ആദ്യം മുതലേ ആർ എസ് എസിന്റെ ഭാഗമാക്കി ആർ എസ് എസ് വൽക്കരിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ്. കേവലമായിട്ടുള്ള മാനേജ്മെന്റ് മാറ്റം മാത്രമല്ല, പത്ത് അറുപത്തിരണ്ട് ശതമാനം സ്കൂളുകൾ ഇപ്പോൾ തന്നെ ആർ എസ് എസിന് കയ്യിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് വാർത്ത. ഇത് ഇന്ത്യയുടെ രാജ്യരക്ഷയെ ഗൗരവമായി ബാധിക്കുന്നതാണ്. ആർ എസ് എസ് വൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് അവരുദ്ദേശിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമായിട്ടിപ്പോൾ ഉയർന്നു വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, മുമ്പേ തന്നെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ചരിത്രമെല്ലാം പുനർനിർമ്മിക്കുന്ന സ്ഥിതിയിലേക്ക് N C R T text പുസ്തകങ്ങൾ തയ്യാറാക്കുന്നു എന്ന വിമർശനമുണ്ടായിരുന്നു. കാവ്യവൽക്കരണത്തിന്റെ ഈ പ്രക്രിയയെ ശക്തിയായിട്ട് ഇടതുപക്ഷമെല്ലാം എതിർത്തിരുന്നു. ഇപ്പോഴ് എൻ സി ആർ ടി തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പലതും ബാബറി മസ്ജിദ് ഉൾപ്പെടെയുള്ള ആ ആ ഭാഗമെല്ലാം മാറ്റി, അതേപോലെ രാമക്ഷേത്രവും അതിന്റെ അനുബന്ധവുമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് അവർക്ക് അനവസരമുണ്ടാവുന്ന ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സാമൂഹ്യ പാഠത്തിൽ നിന്ന് നീക്കിയിട്ടുള്ള എൻ സി ആർ ടി പുസ്തകമാണിപ്പോൾ വരുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യൻ ഇടതുപക്ഷം വളരെ ഉത്കണ്ഠയോടുകൂടി ചൂണ്ടിക്കാണിച്ച വരും തലമുറയെ വർഗീയവൽക്കരിക്കാനുള്ള പാഠപുസ്തകങ്ങൾ ഔദ്യോഗികമായി കേന്ദ്ര ഗവൺമെന്റ് തന്നെ ആസൂത്രണം ചെയ്ത് അത്തരം പുസ്തകങ്ങളാണ് തയ്യാറാക്കി വരുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത്. ഇതൊക്കെ വരും തലമുറയെ ചരിത്രത്തിൽ നിന്ന് നീതിബോധത്തിൽ നിന്നൊക്കെ മാറ്റി ഹിന്ദുത്വ അജണ്ടയിലേക്ക്, ഫാസിസത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാൻ.
എസ് ഡി പിയും ഇടതുപക്ഷവും എവിടെയെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ കേരളത്തിൽ?
എവിടെ ഇല്ലില്ല, എവിടെയില്ല, എവിടെയും ഇല്ല, പത്തനംതിട്ട ഉൾപ്പെടെയില്ല.
എസ് ഡി പിയും എവിടെയില്ല, പത്തനംതിട്ട ഉൾപ്പെടെ ഇല്ല.
അതൊക്കെ വെറുതെ കള്ളപ്രചാരകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങളും കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളും കൂടി ചേർന്നിട്ടാണ് ഭൂരിപക്ഷം, എസ് ഡി പി അല്ല.
എസ് ഡി പി ആയിട്ടല്ല.
അതൊക്കെ മനോരമയ്ക്ക് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അതിന്റെ സ്വഭാവം മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ.
പുള്ളി പുള്ളിയുടെ പുള്ളി തേച്ചു മായ്ച്ച് അങ്ങനെ കളയാൻ സാധിക്കുന്നതല്ല, അതിൻ്റെ ജന്മനാവുള്ള ഒരു സ്വഭാവമാണ്. അതാ കാര്യം. ഇത് എത്രയോ പ്രാവശ്യം മറുപടി പറഞ്ഞേ, എത്രയോ പ്രാവശ്യം മറുപടി പറഞ്ഞാണ്. അവിടെ ഞങ്ങൾക്ക് ഭൂരിപക്ഷ യഥാർത്ഥത്തിൽ കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളുകൾ ഞങ്ങളോടൊപ്പം ചേർന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. അല്ലാണ്ട് എസ് ഡി പിയുടെ ഒരു മൂന്നാളാണ് അവിടെ അവിടെ എസ് ഡി പി. അവരുമായിട്ട് ആ രീതിയിലുള്ളൊരു ബന്ധവും ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടില്ല, എവിടെയില്ല. എവിടെയും നിർത്താൻ പാടില്ല. നമ്മൾ രാജിവെക്കാൻ തീരുമാനിച്ചാണ്. എല്ലാ സ്ഥലത്തും രാജിവെച്ചിട്ടുണ്ട്. ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പിയും എസ് ഡി പി ഐയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഉള്ള യോജിച്ച ഒരു സംവിധാനവും കേരളത്തിലെവിടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടതില്ല എന്ന് മുമ്പേ തീരുമാനിച്ചതാണ്. പല പ്രാവശ്യം രാജിവെച്ച് പോകുന്ന നില ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജയിച്ചിട്ട് ഞങ്ങൾ ആഗ്രഹിക്കാതെ ഞങ്ങൾക്ക് പിന്തുണ നൽകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും രാജിവെക്കല്ലാണ്ട് വേറെ വഴി അങ്ങനെ രാജിവെച്ചിട്ടുണ്ട്. അറിയോ?
ഈ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നുണ്ട്, എസ് ഡി പി ഐയുടെയും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ ഉൾപ്പെടെ വോട്ട് വേണ്ടാന്ന് പറയാനുള്ള ധൈര്യം സി പി എമ്മിനുണ്ടോ എന്ന് പുറത്തുനിന്ന് ചോദിച്ചു.
അത് നിങ്ങളല്ലേ പറഞ്ഞു. ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു ഇല്ലാത്ത കാര്യം പറയണത് കയ്യ അവർക്കല്ലേ പറയണം. അവർ പറഞ്ഞു വോട്ട് വേണ്ടാന്ന്, അവർ വോട്ടാവാന്നല്ലേ പറഞ്ഞത്. പണ്ട് അറക്കൽ ബീവിയെ കെട്ടാൻ പകുതി സമ്മതം എന്ന് പറഞ്ഞില്ലേ? അറക്കൽ ബീവിക്ക് സമ്മതമില്ല, കെട്ടാൻ പോകുന്നയാൾക്ക് സമ്മതമുണ്ടെന്നാ.
അല്ല, സി പി എം വേണ്ടാന്ന് പറയുന്നതാണ് ചോദിച്ചത്.
ഇമ്മ ഏ
സി പി എം ആ വോട്ട് വേണ്ട, എസ് ഡി പി
നമ്മുടെ മുമ്പിൽ ആ പ്രശ്നം വന്നാൽ അന്നേരം ആലോചിക്കാം.
ഈ പി ഡി പിയുടെ നിലപാടെന്താ? പി ഡി പിയുടെ വോട്ട് സ്വീകരിക്കുമോ?
പി ഡി പി ഒക്കെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വളരെ സജീവമായിട്ട് നിൽക്കല്ലേ ഇപ്പോൾ.
അവരെ വോട്ട്
മദനിയൊക്കെ മദനീനൊക്കെ അതിന്റെ അവസാനത്തെ തരത്തിലേക്ക് എത്തിച്ച് അവസാനം ജീവന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയല്ലേ അദ്ദേഹം. ഇപ്പോൾ പി ഡി പി പോലുള്ള ആളുകളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പോയിട്ടുള്ളവരവരൊക്കെ. അതൊന്നൊരു ഈ പറയുന്ന വർഗീയ നിലപാടിന്റെ ഭാഗമായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമില്ല.
പി ഡി പിയുടെ സഹകരണം ഉണ്ടാവും.
പി ഡി പി സഹകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം, അതിന് വിഷമിക്കണ്ട നിങ്ങൾ. പി ഡി പി ഒരു വർഗീയ ഈ പറയുന്ന പോലെ എസ് ഡി പിയുടെ ഭാഗമൊന്നും അല്ലല്ലോ.
ഈ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിനിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്.
ആ
അതിന്
മരിച്ചിട്ടുണ്ട്.
അത് പാർട്ടിയായിട്ട് ഭാഗമാണോ സി പി എം?
സി പി എം പ്രവർത്തകനാണ്.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി തള്ളിപ്പറഞ്ഞ ഞാൻ മുമ്പേ തന്നെ, ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിനെ പാർട്ടി തള്ളിപ്പറഞ്ഞ വിഭാഗമാണ്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല.
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ തന്നെയാണ് ഈ സിനിമയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നത്.
ആ അല്ല, എന്തെങ്കിലും സിനിമ എന്ന് പറഞ്ഞിട്ട് ആർ എസ് കാരനും ബി ജെ പിക്കാരനും കൊണ്ടുവരുന്നില്ല. സിനിമ എന്ന് പറയുന്നത് കാര്യമാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, കലാമൂല്യമില്ല, സാമൂഹ്യ ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല, ശാസ്ത്രീയമായ അപഗ്രഥനമില്ല. അമ്മാതിരിയുള്ള സിനിമ എന്ന് പറയുന്നത് നല്ല സിനിമയാണെന്ന് തിരക്കില്ല. ഇത് ഒരു മൂല്യമില്ലാതെ വെറും കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ടൊരു സിനിമ എന്ന് പറഞ്ഞ് നടക്കുക. അത് ബി ജെ പി മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലല്ലോ ദൂരദർശൻ. അതാ പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പ്രശ്നമൊന്നുമല്ല. ഞങ്ങൾ കേസ് കൊടുത്തില്ല, നിരോധിക്കണം ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. ബംഗാൾ ഗവൺമെന്റാ പറഞ്ഞത് അത് നിരോധിക്കണം. ഞങ്ങളതിനെ ആശയപരമായിട്ട് നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചത്. അത് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്.
സംഘപരിവാറിനെ എതിർക്കുക എന്നുള്ള ഭാഗ ഭാഗമായിട്ടാണ് എസ് ഡി പി മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് സഹകരിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കുന്നു, ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.
ആര് ആര്
എസ് ഡി പി സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുക എന്നുള്ള രീതിയിലാണ്. അതിൽ വല്ല ആത്മാർത്ഥത തോന്നുന്നുണ്ടോ?
സംഘപരിവാർ സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുന്ന നിലപാടുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം പോരല്ലോ, അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വേണ്ടേ? അത് തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടല്ലല്ലോ അത് നിൽക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡൽഹിയിൽ മത്സരിക്കുകയല്ലേ അവർ. അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് സി പി ഐ എമ്മിന്റെ. അപ്പോൾ അതൊന്നുമല്ല കാര്യം, അതൊക്കെ അവസരവാദപരമായി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചോദ്യം ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഇതിനടിസ്ഥാനം. അവർ ഇന്ത്യ വിരുദ്ധ അല്ല ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരൊന്നുമല്ല.
ഇന്നലെ ഈ സി പി എം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ കള്ളപ്പണം നിരോധിക്കൽ നിയമം എടുത്ത് കളയുമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ കള്ളപ്പണം,
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം എടുത്ത് മാറ്റും എന്ന് പറയുന്നുണ്ട്.
അതായത് അതായത് കള്ളപ്പണം നിരോധിച്ചുകൊണ്ട് ഗുണ്ടാ പണിയെടുത്തിട്ട് ബി ജെ പി ഗുണഭോക്താവായിട്ട് കോടിക്കണക്കിന് സ്വരൂപിച്ച ഇലക്ട്രൽ ബോണ്ട് പോലുള്ള സംഭവമാണ് കാര്യം. ആ അതാ അതാ പറഞ്ഞ കാര്യം, അതാ പറഞ്ഞത്.
അല്ല, ആ നിയമം എടുത്ത് കളയുന്ന സർക്കാർ.
അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതും വാങ്ങിയത്. ആ അത് എഴുതിക്കൊണ്ടിരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് എഴുതണം. കാരണം ഇത് ഈ ഈ പറഞ്ഞതാ പ്രശ്നം. ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അന്നേ എതിർത്തതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി അതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. ആ കേസ് വിധി വിജയിച്ചു നിൽക്കുകയാണ്. ആ വിജയിച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേല നടത്തിയിട്ട് ഇവരെ സഹായിക്കാൻ നടത്തുന്ന ഈ ഈ നിയമത്തിന്റെ പ്രശ്നം ഉന്നയിക്കപ്പെട്ടത്. അതാ കാര്യം.
ഈ K P C C working president Siddique ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. അതായത്
സിദ്ദിഖോ ഹസൻ
വയനാട്ടിൽ അല്ല, വർക്കിംഗ് പ്രസിഡന്റ് അല്ല, വയനാട്ടില് ആനിരാജ, ദേശീയ നേതാവായ ആനിരാജ മത്സ പ്രചാരണത്തിൽ ജനതാദളിന്റെ നാഷണൽ ലീഗിന്റെ ഒന്നും കൊടി ഉപയോഗിച്ചില്ല പച്ചയായതുകൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൽ വല്ല ഗൗരവമുള്ള ഇതാണ്.
ഒരു പ്രശ്നവുമില്ല. എല്ലാം സഹായിക്കുന്നവരെല്ലാം ഞങ്ങൾ ചേർത്ത് പിടിച്ച് മുമ്പോട്ടേക്ക് പോവാണ്.
അല്ല, പച്ചക്കൊടി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ട് കുഴപ്പമൊന്നും ഞങ്ങൾക്ക് ധൈര്യമുണ്ടല്ലോ പറയാൻ. നല്ല ആർജവത്തോടുകൂടി പറയല്ലോ ഈ കൊടി ഇന്ന ആളാണെന്നും. അത് പറയാൻ ധൈര്യമില്ലാതെ കോൺഗ്രസിന്റെ ഒപ്പം കൂട്ടിക്കെട്ടണ്ട. മനസ്സിലായില്ലേ? ആവശ്യമില്ലാതെ ചോദിക്കും എന്തിന്റെ കാര്യം? ഞങ്ങൾക്ക് ഏത് കൊടി കെട്ടുന്നതിന് താല്പര്യമാണ്. ആരെ കൊടിയായാലും ഞങ്ങൾ ഇന്ന് ഇന്ന ആളെ കൊടിയാ പറയും. അതിലൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ബി ജെ പിയും സംഘപരിവാർ വിഭാഗം ബി ജെ പി സംഘപരിവാർ വിഭാഗം പേടിപ്പിച്ചാൽ പേടിക്കുന്നത് കോൺഗ്രസ്സാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ലീഗുമാണ്. അതിൽ ഞങ്ങളെ മേലെ എന്തിനാണത് ഭരിച്ചു കിട്ടുന്നത്?
ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ നിയമനത്തില് സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒത്തുകളി പുറത്തു വന്നു. ആദ്യം എതിർത്ത ഗവർണർ ഇപ്പോൾ എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമാണ്.
എന്താ ഗവർണർ അംഗീകരിച്ചോണ്ടാ?
ഇപ്പോൾ
അത് പ്രതിപക്ഷ നേതാവ് എന്താ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവിന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, എന്താ ഇതിനകത്ത് കാര്യം? പത്ത് മാസം മുമ്പ് ഗവൺമെന്റ് കൃത്യമായി തീരുമാനിച്ച് ഗവർണർക്ക് അയച്ചു. ആ ഗവർണർ അവിടെ വെച്ചു. എന്നിട്ട് പത്ത് മാസത്തിന് ശേഷം അത് അംഗീകരിച്ചു കൊണ്ടുവരുന്നു. അതിൽ പിന്നെ എന്ത് ബന്ധാന്നാ പറയുന്നത്?
ആദ്യം എതിർത്ത ഗവർണർ പിന്നീട് അംഗീകരിച്ചത് സർക്കാരിന്റെ ആരോപണം.
അതേ അത് അംഗീകരിച്ചോ? ഗവർണറോട് ചോദിക്കണം എന്താ കാര്യം. ഗവർണർ എന്തൊക്കെ ചെയ്യുന്നയാ?
വല്ല വ്യക്തതയുള്ള ഒരു ഗവർണറാണോ കേരളത്തിലെ ഗവർണർ? അതുകൊണ്ട് അത് രണ്ടും കാണുമ്പോൾ ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവിനൊരു സ്റ്റേറ്റ്മെന്റ്, അത് അത് അസംബന്ധ സ്റ്റേറ്റ്മെന്റാണെന്നാണ് അതിന്റെ കൃത്യമായ അർത്ഥം. ഗവർണർ ഒപ്പിടാതെ പത്തു മാസം വെച്ചതിനെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്, ഇപ്പൊ ഒപ്പിട്ടതിനെ ഗവർണർക്ക് എതിരായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണ്. അയ്യോ, നിങ്ങളെന്താ ഒപ്പിട്ടതെന്ന ചോദ്യത്തിന്റെ അർത്ഥം. യെസ്, വേറെ ഒന്നും പറയണ്ടോ?
പാലക്കാട് രണ്ട് മണ്ഡലങ്ങളിലും
രണ്ട് മണ്ഡലം ചെയ്യും. രണ്ട് മണ്ഡലം നല്ല വൻ ഭൂരിപക്ഷത്തോടുകൂടി ചെയ്യും.
കേരളം മൊത്തം തരംഗമാണ്.
കേരളത്തിലെ തരംഗല്ലേ, വമ്പിച്ച തരംഗമാണ്, സാധാരണ തരംഗമൊന്നുമല്ല.
ഇരുപത് സീറ്റും കിട്ടും.
ഏ ഇരുപത് സീറ്റും കിട്ടും. ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല പറയണോ?
കിട്ടാത്ത ഏതാണെന്നൊന്ന് പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല എന്ന് പറയണല്ലോ. ഇരുപത് സീറ്റും ജയിക്കാൻ പോവാണ്.
മൊത്തത്തിൽ വലിയൊരു വലിയൊരു ആവേശം അല്ലെ?
ഏ ഭയങ്കര ആവേശം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കാട്ടിക്കൂട്ടിയ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രക്രിയ വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസമാണ്.
മൊത്തത്തിൽ വലിയൊരു ആവേശമാണ്.
ഈ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുതൽ പാർലമെന്റ് വരെയുള്ള ഇലക്ഷൻ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് നടക്കുന്ന അതിവിപുലമായ പ്രചരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സത്യം പറഞ്ഞാൽ സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസമാണ്. അത് ആ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന പാർട്ടിയാണ് സി പി I M. അതുകൊണ്ട് ആരെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലുന്നില്ലും പറഞ്ഞ് കാര്യം കൈകാര്യം ചെയ്യല്ല വേണ്ടത്. എൽ ഡി എഫിന്റെ യോഗത്തിൽ യു ഡി എഫിനെ പറയാം, യു ഡി എഫിന്റെ യോഗത്തിൽ എൽ ഡി എഫിനെ പറയാം, അതല്ല ഉദ്ദേശം. യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഗൗരവതരമായ പ്രശ്നം എന്താണ്? ഈ ഇന്ത്യ ഇതേപോലെ തന്നെ നിലനിർത്തണം എന്നുള്ളതും ഈ ഇന്ത്യ അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഭരണകൂടത്താൽ നിയന്ത്രിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഹിന്ദുത്വ രാജ്യമാവണം എന്നുള്ളതാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. ഇത് വൻ വിഭാഗങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയെ. അപ്പോൾ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ജനങ്ങൾ കൃത്യമായിട്ട് ആ ദിശാബോധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവേശം നൽകുന്ന കാര്യം.